Hello guys, hi. Actually ഇത് ഹംസ മിന്നു വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അവർക്ക് തന്നെ ഒരു ഹംസ എന്ന് പറഞ്ഞ വ്യക്തിക്ക് തന്നെ, അതിൽ ഹംസ എന്ന് പറഞ്ഞ ആൾ പുള്ളിക്കാരൻ ഒരു ഡിസബിൾഡ് ആയിട്ടുള്ള, അതായത് ഫിസിക്കലി ചാലഞ്ച്ഡ് ആയിട്ടുള്ള ഒരാളെ കല്യാണം കഴിച്ചൊരു വ്യക്തിയാണ് കേട്ടോ. എനിക്കറിയുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ പല വീഡിയോസും ചെയ്തിട്ടുണ്ട് അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള. അപ്പം ഹംസയ്ക്ക് വേറൊരു യൂട്യൂബ് ചാനലുണ്ട്, ഡിഫറെൻറ്റ് മാരേജ് പ്ലാറ്റ്ഫോം. അപ്പോൾ അതിൽ ഈ ഹംസ ഒരുപാട് ഭിന്നശേഷിയായിട്ടുള്ള കുട്ടികളെ ആണിൻ്റെയും പെണ്ണിൻ്റെയും കല്യാണം നടത്തി കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ പോയിട്ട് കണ്ട് സംസാരിച്ച് അവരെ വീഡിയോസൊക്കെ എടുത്ത് അത് ആ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അവർക്ക് പാകപ്പെട്ട ബന്ധം വന്നു കഴിഞ്ഞാൽ ആ വിവാഹം അവർ വീട്ടുകാർ ഉറപ്പിച്ച് കല്യാണം നടത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 100ഓളം വിവാഹം നടത്തി കഴിഞ്ഞു. അതിൻ്റെ ഒരു ലാസ്റ്റ് വീഡിയോയും കൂടെ ഞാൻ കണ്ടായിരുന്നു. വളരെ സക്സസ്ഫുള്ളായിട്ട് 100 മാരേജ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പല രീതിയിലുള്ള ഭിന്നശേഷി ഉണ്ടാവും. കണ്ണ് കാണില്ല, ചെവി കേൾക്കില്ല, നടക്കാൻ ബുദ്ധിമുട്ട്, പല രീതിയിലുള്ള, എനിക്ക് അറിഞ്ഞുകൂടാ പല രീതിയിലുള്ള. അപ്പോൾ അത് എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നി. കാരണം അങ്ങനെയൊന്നും ആരും അങ്ങനെ മുൻകൈ എടുത്ത് വന്നിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി, ആ വിഭാഗക്കാരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ആരും നിൽക്കുന്നൊന്നുമില്ല. അപ്പോൾ അതെനിക്ക് വളരെ പോസിറ്റീവായിട്ട് തോന്നിയൊരു യൂട്യൂബ് ചാനലും യൂട്യൂബറും കൂടിയാണ് ഹംസ എന്ന് പറയും. അപ്പോൾ ഹംസയുടെ ലേറ്റസ്റ്റ് വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഹംസ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ലൈംഗിക ബന്ധത്തിന് താല്പര്യമില്ലാത്ത ഒരു യുവതിക്ക് വിവാഹം ആലോചിക്കുന്നു. ഒരു മിനിറ്റ്, ലൈംഗിക താല്പര്യമില്ലാത്ത യുവതിക്ക് വരൻ ആവശ്യമുണ്ട്, അതാണ്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാരൊക്കെ നോക്കും, അത് ഉറപ്പാണ്. കാരണം എന്താണിപ്പം അങ്ങനെ ഒരു സംഭവം കാണുമ്പോൾ ഏതൊരു മനുഷ്യനും നോക്കും. ഞാനും നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ അതിൽ പറയുന്നത് ഈ കുട്ടിക്ക് ആ ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റില്ല, അങ്ങനെ ഒരു സംഭവമില്ല എന്നുള്ള രീതിയിലാണ് ഹംസ സംസാരിക്കുന്നത്. ഇതിൽ എനിക്ക് സംസാരിക്കാൻ തോന്നിയൊരു കാര്യമുണ്ട്. ഓക്കെ, നമ്മളെ സമൂഹത്തിലെ ആൾക്കാർ ഈ ഒറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അതിൽ കുറേ കമൻസ് പറഞ്ഞു, എന്താണെന്നാ പിന്നെ കല്യാണം കഴിക്കേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇതിന് മുമ്പ് ഇതുപോലെ ഹംസ ഇട്ട സമയത്തും പല രീതിയിൽ നെഗറ്റീവ് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ എന്തിനാണ് വിവാഹം കഴിക്കുന്നത്, കല്യാണം കഴിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശപ്പെട്ട രീതിയിലുള്ള കമൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം ഹംസ. അപ്പോൾ ആക്ച്വലി ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കൊരൊറ്റൊരു കാര്യം പറയാനുണ്ട്. ഈ സെക്ഷൽ ഫീലിങ്സ് ഇല്ലാത്ത ആൾക്കാരുണ്ട് നമ്മളെ സമൂഹത്തിൽ. ഇതിൽ അവരെ എസെൻഷ്യൽ എന്ന് പറയും. അതായത് ഒരു രീതിയിലും സെക്ഷൽ താല്പര്യം ഉണ്ടാവില്ല അവർക്ക്. റൊമാൻസൊക്കെ താല്പര്യം ഉണ്ടാവും, പക്ഷേ സെക്ഷലായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു ബന്ധത്തിന് താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ട്, എസെൻഷ്യൽ എന്ന് പറയും. അങ്ങനെയുള്ള വിഭാഗക്കാർ കമ്മ്യൂണിറ്റിയിലുണ്ട്. ഞങ്ങളതിൽ LGBTIQ എന്ന് പറയുന്ന സംഭവത്തിൽ തന്നെ വരുന്ന ഒരു വിഭാഗമാണ് എ എന്ന് പറയുന്ന കാറ്റഗറി. അതായത് IQIA എന്നൊക്കെ അതിങ്ങനെ പോവുകയാണ്. ഈ എ എന്ന് പറയുന്നത് എസെൻഷ്യലാണ്. എസെൻഷ്യൽ എന്ന് പറഞ്ഞാൽ ഒരു രീതിയിലും താല്പര്യമില്ലാത്ത ആൾക്കാർ. അവരെ നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും കാര്യമില്ല.
അവരെ നമ്മൾ കുറ്റം പറയുക. കാരണം സമൂഹം അങ്ങനെയാണല്ലോ, അങ്ങനെ താല്പര്യമില്ലാത്ത ആൾക്കാരെ വളരെ മോശമായിട്ട് പറയുക, അവരെ കുറ്റപ്പെടുത്തുക, അവരെ അതിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോവുക, പല രീതിയിലുള്ള എക്സ്പെരിമെൻറ്റ് ചെയ്യുക, പല രീതിയിൽ ദ്രോഹിക്കുക, അത് സമൂഹത്തിൻ്റെ ഒരു സ്വഭാവമാണ്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വീഡിയോ കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ആൾക്കാരെ കുറിച്ച് സംസാരിക്കാൻ വന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വിഭാഗക്കാർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ള വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, നിങ്ങൾ നമ്മളൊക്കെ ചിന്തിക്കുന്ന എന്താണ്, ആണ് പെണ്ണ്, ഇവർക്ക് രണ്ടു പേർക്കും എല്ലാ രീതിയിലുള്ള ഫീലിങ്സും ഉണ്ട്, ഇങ്ങനെയുള്ള ആൾക്കാർ മാത്രമേ ലോകത്ത് ഉള്ളൂ എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. തെറ്റാണ്. പല രീതിയിലുള്ള ഇതുള്ള ആൾക്കാരുണ്ട്, ഗേ ആൾക്കാരുണ്ട്, ലെസ്ബിയൻസ് ഉണ്ട്, ബൈസെക്ഷൽ ഉണ്ട്, ഇതുപോലെ അസെക്ഷൽ ഉണ്ട്, ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്, ട്രാൻസ്മെൻ ഉണ്ട്, ട്രാൻസ് വുമൺ ഉണ്ട്. ഇനി ഇതൊന്നും പെടാതെ കൺഫ്യൂഷൻ സ്റ്റേജിൽ നിൽക്കുന്ന നോൺ ബൈനറി ആൾക്കാരുണ്ട്, പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. ഈ സമൂഹത്തിൽ നമ്മൾ നോക്കുമ്പോൾ പല ജാതി ആൾക്കാരുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അക്സെപ്റ്റ് ചെയ്യുക. അല്ലാതെ അതിൻ്റെ താഴെ നെഗറ്റീവ് കമൻറ്റ്സ് ഇട്ടുക, ഞാനാണാണ്, ഞാനൊരു പെണ്ണാണ്, പടച്ചോൻ എന്നെ പൂർണ്ണമായിട്ടാണ് ജനിപ്പിച്ചത്, അതിപ്പോൾ എന്നെപ്പോലെ തന്നെയാണ് നിങ്ങൾ ആവേണ്ടത്, എന്നെപ്പോലത്തെ ആൾക്കാർ തന്നെയാണ് ലോകത്തുള്ള എല്ലാവരും എന്നുള്ള ആ ചിന്താഗതി ആദ്യം ഒന്ന് മാറ്റുക. എല്ലാവർക്കും കുറവുകളുണ്ട്, ഇവിടെ ആരും തികഞ്ഞ ആൾക്കാരൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ ഉള്ളിലോട്ട് നോക്കിയാലും കുറവുകളുണ്ടാവും. അപ്പോൾ ഏതൊരു മനുഷ്യനും കുറവില്ലാത്ത മനുഷ്യനുണ്ടോ ചോദിച്ചാൽ ഉണ്ടാവില്ല. പക്ഷെ നമുക്കിതുപോലത്തെ കുറേ എന്താ പറയുക, നമ്മുടെ സെക്ഷുവാലിറ്റി ആണെങ്കിലും നമ്മുടെ ജെൻഡർ ആയാലും അതുമായി ബന്ധപ്പെട്ടത് അസുഖമൊന്നുമല്ല കേട്ടോ, അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളുള്ള വിഷയങ്ങളെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ഒരേപോലെ ആവണമെന്നില്ല പല ആൾക്കാർക്കും. അപ്പോൾ അതിനെ നിങ്ങൾ കളിയാക്കാനോ കുറ്റപ്പെടുത്താനോ അവഗണിക്കാനോ ഒക്കെ അത് പല രീതിയിൽ. ഇപ്പം ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തില്ലേ, ആൾക്കാരുണ്ട് പറയുന്നെ ഭ്രാന്തനാണെന്നും കളിയാക്കലും. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാനല്ല ചേരാ എന്നല്ല ഞാൻ പറഞ്ഞു. കറക്റ്റ് ഞാൻ വീണ്ടും പറയാം, മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ ഭയങ്കര രസീകാരം, ഭയങ്കര രസീകാരം. സത്യം നിങ്ങൾ ചിന്തിക്കുന്നില്ല. അവനാന് വരുമ്പോഴാണ് അവനാന് മനസ്സിലാവുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട് എന്നുള്ള കാര്യം. എന്തും ഇതല്ല കേട്ടോ, എന്ത് കാര്യം. അപ്പം അങ്ങനെ കുറേ ആൾക്കാർ നമ്മളെ നാട്ടിലുണ്ട്, ആണുണ്ട് പെണ്ണുണ്ട്. കുറ്റം പറയാനായിട്ട് ആണുങ്ങൾ എന്ന് പറഞ്ഞാൽ കളിയാക്കാൻ അങ്ങേയറ്റാണ്, പെണ്ണുങ്ങളില്ല ഇല്ല. പക്ഷെ ആണുങ്ങൾക്കാണ് കൂടുതൽ ഈ കളിയാക്കുന്ന സ്വഭാവം. ഞാനങ്ങ് ആണാണ്, അതുകൊണ്ട് എന്നെപ്പോലെ തന്നെ ആവണം നിങ്ങളും എന്നുള്ള ചിന്താഗതിയാണ്. അല്ലെ ഞാനൊരു പെണ്ണാണ്, എന്നെപ്പോലെ തന്നെ ആവണം നിങ്ങളും എന്നുള്ളൊരിതാണ്. അങ്ങനെയുള്ള ആൾക്കാർ ഈ ലോകത്തുള്ളൂ. അങ്ങനെയുള്ളവരെ ഇവിടെ ഭൂമിയിൽ പടച്ചോൻ പടച്ചിട്ടുള്ളൂ. മറ്റവരൊന്നും പടച്ചോൻ പടച്ചവരല്ല, അതിലൊക്കെ എന്തോ ഉണ്ടായതാണ്, എങ്ങനെയോ പൊട്ടിമുളച്ചുണ്ടായതാണ്, ഞങ്ങളെയാണ് പടച്ചോൻ പടച്ചത്. അങ്ങനെയുള്ള കുറേ തോട്ട്സ് ഉണ്ട്. ഇവിടെ എല്ലാ ആൾക്കാരും നമ്മൾ അംഗീകരിക്കാൻ പഠിക്കുക എന്നൊരു വസ്തുതയുണ്ട്. നമ്മളെല്ലാ വിഭാഗക്കാരെയും അംഗീകരിക്കുക, എല്ലാവരെയും നമ്മൾ ഒരുപോലെ കാണുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ, ഒരു മനുഷ്യനാണെങ്കിൽ ചെയ്യേണ്ട കാര്യം അതാണ്. മനുഷ്യനാണെങ്കിൽ, അതിൽ ഞാൻ മതം പറയുന്നില്ല, രാഷ്ട്രീയം പറയുന്നില്ല, മനുഷ്യനാണെങ്കിൽ ചെയ്യേണ്ട കാര്യം ഒറ്റൊരു കാര്യം, മനുഷ്യനാണെങ്കിൽ ചെയ്യേണ്ട കാര്യം.
അല്ലാതെ അതിൽ കളിയാക്കാനോ കുറ്റപ്പെടുത്താനോ ഞങ്ങളെ മാത്രം അതില്ല, ഞങ്ങളതിലതില്ല, അവരൊന്നും ഇതല്ല, അവരൊക്കെ ദൈവം ശപിച്ച ആൾക്കാരാണ്. എങ്ങനെ ദൈവം അങ്ങ് ശപിക്കുക? എനിക്കതാ ചോദിക്കേണ്ടത്. ദൈവം ഉണ്ടാക്കിയിട്ട് ദൈവം അങ്ങ് ശപിക്കുക, അതെങ്ങനെ? അത് പറഞ്ഞെന്നാണ് നിങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. നമ്മളത് വരുത്തി വെച്ചുണ്ടാക്കിയൊന്നുമല്ലല്ലോ തോന്നുന്നു. പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ദൈവം ഉണ്ടാക്കി അങ്ങ് ശപിക്കുക. അതൊക്കെ എവിടുന്ന് ആൾക്കാർ ഈ സെൻസില്ലാത്ത ആൾക്കാരുണ്ടായി? ഇതൊക്കെ പറയാനും വേണ്ട. ഇത് പറയുന്ന ആൾക്കാർക്ക് എന്താ പറയുക, ഒരു ബുദ്ധി വേണ്ടേ? ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഉള്ളത് പറയാലോ, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. വേസ്റ്റ് എന്നൊക്കെ പറയാം അവരെ, വേസ്റ്റ്. നിങ്ങളൊക്കെ വേസ്റ്റാണ്. ആ പറയുന്ന ആൾക്കാരൊക്കെ വേസ്റ്റാണ്. 5 പൈസക്ക് വിവരമില്ലാത്ത ആൾക്കാരാണ്. ഹംസയുടെ ഈ ചാനൽ എനിക്കിഷ്ടപ്പെടാൻ കാരണം പുള്ളി ചെയ്യുന്ന ഒരുപാട് സോഷ്യൽ സർവീസ് കാര്യങ്ങളാണ്. അതായത് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വിവാഹം നടത്തി കൊടുക്കുകയാണ്, അവർക്ക് ലൈഫ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അങ്ങനെയുള്ള ഒരു പ്ലാറ്റ്ഫോമിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിലിങ്ങനെ ഇപ്പോൾ ഒരു വന്നു ലൈംഗിക താല്പര്യമില്ലാത്തൊരാണ് അല്ലെങ്കിൽ പെണ്ണ്, അപ്പോൾ അതിൻ്റെ താഴെ പോയിട്ട് ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ്സ് എനിക്ക് എങ്ങനെ ധൈര്യം വന്നു ഞാൻ പറയണത്. എന്താ അങ്ങനത്തെ ആൾക്കാർ ഉണ്ടാകാൻ പാടില്ലേ? അങ്ങനത്തെ ആൾക്കാർ ഇപ്പം എന്താ ചെയ്യേണ്ടത്? തൂങ്ങിച്ചാവണോ? നിങ്ങൾ പറ. അവർ കല്യാണം കഴിക്കണ്ട. അവർക്ക് അങ്ങനെ പറ്റിയ ഒരാളുണ്ടെങ്കിൽ അവർ കല്യാണം കഴിക്കുക, ജീവിക്കുക. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഇങ്ങനെ ആലോചിക്കുകയാണ്, സഹതാപം മനുഷ്യരോട് തോന്നുന്നു. ഒരു മനുഷ്യത്വത്തിൻ്റെ ഒരു രീതിയിലും ചിന്തിക്കാത്ത ആൾക്കാരായിരിക്കും അവർ. അതായത് മനുഷ്യത്വം അടുത്തു കൂടെ പോകാത്ത ആൾക്കാർ. ഞാൻ പഠിച്ചതിൻ്റെ അപ്പുറം ഞാൻ ചിന്തിക്കൂല, ഞാൻ എന്താണോ അതിൻ്റെ അപ്പുറം ഞാൻ ചിന്തിക്കൂല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. തെറ്റാണ്. നിങ്ങൾ കണ്ടതോ നിങ്ങൾ അറിഞ്ഞതോ ഒന്നുമല്ല ലോകം. നമ്മളറിയാത്ത പല കാര്യങ്ങളുണ്ട് നമ്മുടെ ചുറ്റും. ഞാൻ പഠിച്ചു, എനിക്കെല്ലാം അറിയാൻ ഒറ്റ ധാരണ ഒട്ടുമല്ല. ഒന്നും പഠിച്ചിട്ടില്ല. പഠിച്ചാൽ തീരാത്തതാണ് നമ്മുടെ ചുറ്റുപാടുകൾ. സത്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങളേ നമ്മൾക്ക് അറിയുന്നത് നമ്മൾ ചുറ്റുപാടുകൾ മാത്രം ഉണ്ടാവും. ഞാൻ, കുടുംബം, അയൽവക്കം, കുടുംബക്കാർ. ഒരു ദിവസമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ വേണ്ട, ഇടയ്ക്ക് ഒരു ദിവസം പറയില്ല, ഇടയ്ക്ക് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾ ഒന്ന് ടൂറടിച്ച് പോകണേ പറയാം. ടൂറടിച്ചതൊന്നും കാര്യമില്ല. അപ്പോഴൊന്നും ആൾക്കാരെ നമ്മൾ കാണാം. നമ്മൾ പല ആൾക്കാരെയും മീറ്റ് ചെയ്യണം. നമ്മൾ ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഭ്രാന്താശുപത്രി പോകേണ്ടി വരും, ചിലപ്പോൾ നമ്മൾ വേറെ സ്ഥലങ്ങളിൽ പോകേണ്ടി വരും. പല പല എക്സാമ്പിൾ പറയണം. പല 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 ആൾക്കാരെ നിങ്ങൾ മീറ്റ് ചെയ്യുക, മീറ്റ് ചെയ്യണം ആൾക്കാരെ. പല പല സ്ഥലങ്ങളിൽ പോവുക, പല ആളുകളെ കാണുക, അവരോട് സംസാരിക്കുക, ആളുകളുമായി ഇടപഴകുക, സോഷ്യലായിട്ട് നിൽക്കുക. സോഷ്യലായി നിൽക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും എനിക്ക് തോന്നണില്ല ഇങ്ങനെയൊന്നും കമൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഇതൊക്കെ നമ്മളെ ഒരു, അതായത് ബൗണ്ടറിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും, ഇന്ന സർക്കിളിൽ, അല്ലെങ്കിൽ ആളുമായി ബന്ധമില്ലാതെ അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ് ഇതുപോലെ ഒക്കെ പറയുള്ളൂ. നമ്മൾ നാട്ടിലെ ഒരു സോഷ്യലായിട്ടൊക്കെ ഇടപഴകുക, ആളുകളെ കണ്ട് ആളുകളുമായി ബന്ധപ്പെട്ട് എല്ലാ ജാതി ആൾക്കാരുടെ അടുത്ത് നിന്ന് അങ്ങനെ പരിചയമുള്ള ആൾക്കാർക്ക് മറ്റുള്ളവരെ കണ്ടിട്ടെങ്കിലും മനസ്സിലാവും, ബോധ്യം വരും, ബോധം വരും ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത്. അല്ലാത്ത ഒറ്റ മനുഷ്യർക്ക് ഇത് മനസ്സിലാവില്ല കാര്യങ്ങൾ. എത്ര ഓതി കൊടുത്തിട്ടും കാര്യം ഉണ്ടാവില്ല തലയിൽ.
അതാണ്. അപ്പോൾ ഗൈസ്, എനിക്കിതേ പറയാനുള്ളൂ. കളിയാക്കേണ്ടവർ കളിയാക്കാം, അത് വലിയ പുണ്യകർമ്മമാണെന്ന് വിചാരിക്കുന്നവർക്കും അതും അങ്ങനെ വിചാരിക്കാം. ഞാൻ ചെയ്യുന്ന കളിയാക്കലാണ് ഏറ്റവും നല്ല പുണ്യം എന്ന് വിചാരിക്കുന്നവർക്കും അതും വിചാരിക്കാം. ഇനി അതങ്ങനെ കാണണമെങ്കിൽ അങ്ങനെ കാണാം. നിങ്ങൾക്ക് ഞാൻ അങ്ങനെ വിശ്വാസം ഉണ്ടെങ്കിൽ. അല്ലാത്തവരും എന്ത് ചെയ്യുക, അങ്ങ് മൂവ് ചെയ്യും. ഇവിടെ ആരും നിങ്ങളെ ബേസ് ചെയ്തല്ല ജീവിക്കണത്. നമ്മളാരും ഒരാളെ ബേസ് ചെയ്തല്ല ജീവിക്കുന്നത്. നമ്മളൊക്കെ നമ്മളെ സ്വന്തം കാലിലാണ് ജീവിക്കുന്നത്. ആരും ഇവിടെ നമ്മളെ സഹായിച്ചിട്ടല്ല ജീവിക്കുന്നത്. ഓക്കെ ഗൈസ്, ഇത്രയേ ഉള്ളൂ പറയാനുള്ളത്.